വായു മലിനീകരണം രൂക്ഷമായ സാഹചര്യത്തിൽ രാജ്യതലസ്ഥാനത്ത് കൂടുതൽ കർശന നിയന്ത്രണങ്ങൾ നാളെ മുതൽ നിലവിൽ വരും. ഈ ആഴ്ച തുടങ്ങിയതിനു ശേഷം ഇവിടുത്തെ വായു ഗുണനിലവാരം മോശം സാഹചര്യത്തിലാണ്. ഇതിന് പിന്നാലെയാണ് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കുവാൻ Commission for Air Quality Management തീരുമാനിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് Graded Response Action Plan three ഗണത്തിൽപ്പെടുന്ന നിയന്ത്രണങ്ങൾ ഡൽഹിയിൽ ഏർപ്പെടുത്തും. നാളെ മുതലാവും ഈ നിയന്ത്രണങ്ങൾ നിലവിൽ വരിക. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിർത്തിവെക്കുന്ന രീതിയിലേക്ക് ഇതോടെ നഗരത്തിലെ സാഹചര്യം മാറും. കെട്ടിട നിർമ്മാണവും പൊളിക്കലും നിർത്തിവെക്കും. അത്യാവശ്യമല്ലാത്ത ഖനന പ്രവർത്തനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കും. Non electric, non C N G, non B S six diesel അന്തർ സംസ്ഥാന ബസ്സുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ നാളെ രാവിലെ എട്ട് മണി മുതൽ B S three petrol, B S four diesel four വീലറുകൾ ഓടുന്നതിന് നിരോധനം ഏർപ്പെടുത്തുകയും വാണിജ്യ വാഹനങ്ങൾ ദേശീയ തലസ്ഥാനത്ത് പ്രവേശിക്കുന്നത് നിരോധിക്കുകയും ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുവഴി മലിനീകരണം വലിയ തോതിൽ കുറയ്ക്കാമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. നിലവിൽ ഈ നിയന്ത്രണങ്ങൾക്ക് പുറമെ റോഡുകളിൽ എപ്പോഴും സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് വെള്ളം എത്തിക്കുവാനും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗതാഗതം ഉച്ചസ്ഥായിലാവുന്ന സമയത്തിന് മുമ്പ് തന്നെ ഇത് പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. ഇതിനൊപ്പം കാറുകൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് ഈ ദിവസങ്ങളിൽ പരമാവധി പൊതുഗതാഗത സംവിധാനത്തെ ഉപയോഗപ്പെടുത്താനാണ് ജനങ്ങളോട് അധികൃതർ നിർദ്ദേശിക്കുന്നത്. ഡൽഹിയിലെ എ ക്യു ഐ അഥവാ വായു ഗുണനിലവാര സൂചിക ഇന്ന് രാവിലെ നാനൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റിലെത്തിയിരുന്നു. ഇത് ജനങ്ങളിൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. ആകെയുള്ള മുപ്പത്തിയൊമ്പത് നിരീക്ഷണ സ്റ്റേഷനുകളിൽ മുപ്പത്തിരണ്ടിടത്തും നാനൂറ് പോയിന്റിന് മുകളിലായിരുന്നു വായു ഗുണനിലവാരം എന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. നിലവിൽ രാജ്യത്തെ ഏറ്റവും മോശം വായു ഗുണനിലവാരമുള്ളിടമാണ് ഡൽഹി. അതിന് പിന്നാലെയാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ ഭരണകൂടം നിശ്ചയിച്ചിരിക്കുന്നത്. ഡൽഹി പരിസ്ഥിതി മന്ത്രി ഗോപാൽ റായ് തന്നെ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജി ആർ എ പി മൂന്നാം ലെവൽ നിയന്ത്രണങ്ങൾ ഇവിടെ പ്രാബല്യത്തിൽ വരുന്നത്. അതേസമയം വായു ഗുണനിലവാരം മോശമായ സാഹചര്യത്തിൽ ഡൽഹിയിൽ അഞ്ചാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസുകൾക്കും ഓൺലൈൻ പഠനം മതിയെന്നാണ് നിർദ്ദേശം. കൂടുതൽ നിർദ്ദേശങ്ങൾ വരുന്നതുവരെ തൽസ്ഥിതി തുടരാനാണ് അറിയിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ വായു ഗുണനിലവാരം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം.